ഇന്ത്യൻ Railway യിൽ കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ Railway യിലേക്കുള്ള Non Technical Popular Category NTPCയുടെ നോട്ടിഫിക്കേഷനാണ് release ചെയ്തിരിക്കുന്നത്. Vacancy നോട്ടിഫിക്കേഷനാണ്. പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികകളുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഇതിൽ രണ്ട് തരം പോസ്റ്റുകളാണുള്ളത്. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്, രണ്ട് ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് പ്ലസ് ടു ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ നമുക്ക് ആദ്യം അണ്ടർ ഗ്രാജുവേറ്റ് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികകൾ നോക്കാം. Accounts clerk cum typist 361 vacancy, commercial cum ticket clerk 1985 vacancy, junior clerk cum typist 990 vacancy, trains clerk 68 vacancy. അങ്ങനെ 3404 വേക്കൻസിയാണ് പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അടുത്ത Non Technical Popular Category graduate ലെവലാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്ന തസ്തികകളാണ്. ഗുഡ്സ് ട്രെയിൻസ് മാനേജറാണ്, 2684 Vacancy ഉണ്ട്. സ്റ്റേഷൻ മാസ്റ്റർ 963 വേക്കൻസിയാണ് സ്റ്റേഷൻ മാസ്റ്ററിലേക്ക് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Chief Commercial cum Ticket Supervisor 1737 വേക്കൻസിയാണ്. Junior Accounts Assistant cum Typist 1371 vacancy. Senior Clerk cum Typist 725 vacancy. അങ്ങനെ 7679 വേക്കൻസിയിലേക്കാണ് ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഗ്രാജുവേറ്റ് ഉള്ളവർക്ക് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റിലേക്കും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ ടോട്ടൽ 10,884 വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഈ Vacancy നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത്. Vacancy കൂടാനുള്ള ചാൻസ് ഉണ്ട്. നമ്മുടെ സോൺ എന്ന് പറയുന്നത് സദേൺ സോണാണ്. ചെന്നൈ, തിരുവനന്തപുരമാണ് വരുന്നത്. ടോട്ടൽ നമ്മുടെ സോണിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന Vacancy 819 Vacancy നമ്മുടെ സോണിലേക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Vacancy കൂടുന്നതാണ്. സോ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ഈ മാസം തന്നെ റിലീസ് ആകുന്നതാണ്. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് അപേക്ഷ സ്റ്റാർട്ട് ആകുന്നത്. എക്സാമിനേഷൻ ഡേറ്റും കാര്യങ്ങളൊക്കെ അപേക്ഷ വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ, അവർ റിലീസ് ചെയ്യത്തുള്ളൂ. ടയർ 1, ടയർ 2 എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. CBT 1-ഉം CBT 2 ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം മെഡിക്കലും ലാസ്റ്റ് ലിസ്റ്റ് വണ്ണിന്റെ സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഒരു വീഡിയോ കൂടി ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. Army, Navy, Air Force, SSC job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്. Thanks for video. Vande Mataram.